പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടിൽ നിന്ന് സി പി എം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തെത്തും മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായാണ് ഗവർണർ ഇവിടേക്ക് എത്തുന്നത് കരിങ്കുടി പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയെ തുടർന്ന് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത് നാളെ കോഴിക്കോട് നടക്കുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിലും മറ്റന്നാൾ വൈകിട്ട് കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്ന സെമിനാറിലും പങ്കെടുക്കാനായാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് എത്തുന്നത് ഇന്ന് വൈകിട്ട് ആറ് പത്തിന് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്ന ഗവർണർ ആറ് അൻപതോടെ തേഞ്ഞിപ്പലത്തെ സർവകലാശാല ആസ്ഥാനത്തുള്ള വി ഐ പി ഗസ്റ്റ് ഹൌസായ കാടമത്തിൽ എത്തും ഇവിടെ ഒന്നാം നമ്പർ മുറിയിലാണ് സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ താമസിക്കുക അതിനിടെ എസ് എഫ് ഐ പ്രതിഷേധം ണക്കിലെടുത്ത് മുന്നൂറോളം പോലീസുകാരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനാണ് സുരക്ഷാ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഗവർണർ സഞ്ചരിക്കുന്ന പാതയ്ക്ക് പുറമെ സമാന്തര പാത കൂടി കണ്ടെത്തും ഗവർണർക്കെതിരെ ഗോബാക്ക് മുദ്രാവാക്യമടങ്ങിയ പോസ്റ്ററുകളും ബാനറുകളും യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എസ് എഫ് ഐ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കമ്മിറ്റിയുടെ പേരിലാണ് ഈ ബാനറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് അതിനിടെ തേഞ്ഞിപ്പലത്തെ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തേക്ക് തിങ്കളാഴ്ച എസ് എഫ് ഐ മാർച്ചിനുള്ള സാധ്യതയുമുണ്ട് തിങ്കളാഴ്ച രാത്രിയാണ് ഗവർണർ തിരുവനന്തപുരത്തേക്ക് മടങ്ങുന്നത് റിയാസ് കെ മാർ കേരളാവശ്യ ന്യൂസ് കോഴിക്കോട്